ഇത് സോപ്പും കായാണ്.
ആ ആ ഇത് നമ്മളിങ്ങനെ പതപ്പിക്കുക അല്ലേ?
ഇത് കുറച്ച് അതിങ്ങനെ വെള്ളത്തിലാക്കിയിട്ട് അതിനെ പതപ്പിക്കുക.
ആ ആ പക്ഷെ ഇതിന് വിത്തിന് വേണ്ടി വെച്ചാണ് ആ കായകളൊക്കെ.
ഇത് പണ്ട് ആ വെക്കാൻ വേണ്ടി.
അപ്പൊ ഇപ്പത്തെ കുട്ടികൾക്ക് അറിയാൻ വേണ്ടിയിട്ട്.
ആ
അല്ല, ഇത് ഞാൻ ചോദിക്കണ, ഇത് നമ്മളെ വസ്ത്രങ്ങൾ അലക്കാൻ പറ്റുമോ?
ആ വസ്ത്രങ്ങൾ അലക്കുക, ബക്കറ്റിലിട്ട് തിളപ്പിച്ച് കലക്കിയിട്ട് കെമിക്കലൊന്നും ഇല്ലാത്ത അതാ ഉണ്ടാക്കുക.
ആ ആ ആ ആ അതാ ഇതിപ്പോ നിങ്ങളിങ്ങനെ വിത്തിനാക്കി വെച്ചാണ് നിങ്ങൾ മുളപ്പിക്കാന്.
ആ ആ മുളപ്പിക്കും.
ഇതിപ്പോ കുറെ ആളുകൾ ചോദിച്ചു വരൂലേ?
ആ
ആ പഴയ ആളുകൾക്ക് അറിയാം, ഇപ്പത്തെ കുട്ടികൾക്ക് എന്താന്നുള്ളത്. ഇതിന്റെ മരം ഇവിടെ ഉണ്ട്.
ഇല്ല, ആ മരം
ആ മരത്തുമെന്ന് ഈ കായ ഉണക്കണ, പഴുത്തിട്ട് ഉണക്കി ആ കേടായിരിക്കാൻ അല്ലേ?
ആ പഴുക്കണം. ഉണക്കി വെച്ചാൽ കേടുവരാതിരിക്കാൻ. പണ്ട് ഈ സ്വർണ്ണ പണിക്കാരടുത്തൊക്കെ സ്വർണ്ണം ക്ലിയർ ആക്കാൻ.
ആ ആ പഴയ തട്ടാമാര് ഇപ്പല്ല.
ആ ഇപ്പല്ലേ
ആ അന്ന് സ്വർണത്തിന് വേണ്ടി കൈകാനൊക്കെ ഉപയോഗിച്ച ക്ലിയർ ആക്കാനൊക്കെ അല്ലേ?
ആ അത് ഉപയോഗിച്ചിരുന്നു. നമ്മൾ ചെറുതാകുമ്പോഴും കുളിക്കാൻ പോകുമ്പോഴൊക്കെ ഉപയോഗിക്കല്ലേ, ഇപ്പൊ ഒന്നും കാണാനില്ല.
ആ ആ ഉപയോഗിക്കണ്ടല്ലേ, കാണാനില്ലല്ലേ? അപ്പൊ ഇതാണ് നമ്മളെ സോപ്പും കായ എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ആ സാധനമാണ് ഇതാണ് കായ അല്ലേ? ഇതിങ്ങനെ പഴുത്തത് ഉണക്കി വെച്ചാണ് അല്ലേ?
ആ
ആ ആ ആ ആ ഇതിപ്പോ 3-4 ഇട്ടാൽ ഒരു കുപ്പായ അലക്കാം. ഇത് വേറെ ഒന്നിനും പറ്റൂല,
ആ സ്വർണം കഴുകുക,
സ്വർണം കായ. ഇതാണ് നമ്മളെ സോപ്പും കായ കേട്ടോ. ഈ സാധനം, ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് വെള്ളത്തിലിട്ട് പതപ്പിക്കലാണ് അല്ലേ? അപ്പൊ സോപ്പിന്റെ അതേമാതിരി കിട്ടും സോപ്പും കായ. പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊന്നും ഈ സാധനം കാണാൻ തന്നെ ഇല്ല കേട്ടോ. ഇതൊരു മരത്തുമുണ്ടാകുന്ന ഒരു കായാണ്. നമ്മളിത് പതപ്പിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് അറിയില്ല. പഴയ കാലത്ത് നമ്മളിങ്ങനെ പറിച്ചുകാണ്ട് ഇങ്ങനെ പറപ്പിച്ചിരുന്ന സാധനമാണ്. കയ്യൊക്കെ നല്ല വെള്ള കളറായി, അത് ചളിയൊക്കെ പോയി കിട്ടി, ചളി പോയി കിട്ടി.
ചളി പോകും.
ഇത് മുഖം കഴുകാൻ പറ്റുമൊന്നുമില്ലല്ലോ, ഇത് കെമിക്കൽ ഇല്ലാത്തതുകൊണ്ടല്ലേ.
കെമിക്കൽ ഇല്ലാത്തല്ലേ. ആ കഴുകാൻ പറ്റും.
നമ്മളെന്ത് ഇതെന്താണ് സ്മെല്ല്? നമ്മളെ മറ്റേ എന്താ ബീറാപ്പിളില്ലേ, നമ്മളെ എന്തിൻ്റെ പേര്, എന്തിൻ്റെ
ആ ഉറുവഞ്ചിക്കായ എന്നും പറയും. ഇതിന് ഉറുവഞ്ചിക്കായ എന്നും പറയും.
ഉറുന്തിക്കായ് അല്ലേ?
ആ അത് പറയും.
ഉറുന്തിക്കായ് എന്നും പറയാമല്ലോ ഇതിന്. നല്ല പതക്കുണ്ട് കേട്ടോ. അപ്പോൾ സോപ്പും കായ് കാണാത്തവർക്ക് അതും കാണിച്ചു തന്നിട്ടാ. പഴയതിൻ്റെ മരം അവിടെ താഴെയുണ്ട്. മരത്തുമെന്ന് പറിച്ചിട്ട് ഉണക്കിയിട്ട് പിന്നെ അതിങ്ങനെ പുതിർന്ന് വരണം. നമ്മൾ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അലക്കാം. അപ്പോൾ സോപ്പിൽ വാങ്ങാൻ പറ്റാത്തവർക്കൊക്കെ ഇത് കൊണ്ടുപോയാൽ മതി അല്ലേ? ഇതിന് തൈകൾ നിങ്ങൾ ഉണ്ടാക്കൂലേ?
ആ വേണ്ട.
കുറച്ച് കഴിഞ്ഞാൽ അല്ല, ഒരു 1.5 മാസം കഴിഞ്ഞാൽ തൈ കിട്ടും അല്ലേ?
ആ ആ
കുട്ടികൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ കളിക്കാം. ആയിക്കോട്ടെ. ഇതെന്താ സാധനം?
ഇത് മാറൻചേമ്പ്.
മാറഞ്ചേമ്പ് എന്ന് പറഞ്ഞാൽ ആ
ഈ കുഴിനകം ഒക്കെ ഉള്ളതിൻ്റെ ഇത് കമ്പ് വെട്ടി ചെറിയ തൈയാണ്.
ആ
ഇതിന് കമ്പ് വെട്ടിയിട്ട് അതിനുള്ള വിരലിറക്കി വെക്കുക.
ആ ഇറക്കിക്ക. അപ്പോൾ അല്ലത് നമ്മൾ തിന്നാൻ കഴിക്കാൻ പറ്റൂല,
കുഴിനകം വേഗം ആ കഴിക്കാം. ഇതിൻ്റെ തണ്ട് മൂത്താൽ പൊരിക്കുക.
പൊരിക്കാൻ പറ്റൂല.
ആ ഇല്ല, ചൊറിയില്ല.
ആ ചൊറിയില്ലല്ലോ. അപ്പൊ ചൊറിയാത്ത ചമ്പാണ് അല്ലേ?
ആ
എന്താ സാധനം?
ചങ്ങലം വരണ്ട.
ചങ്ങലം വരണ്ട. ഇതെന്തിനൊക്കെ ഉപയോഗിക്കണത്?
എന്ത് ഒടിവ് ചതവ് അതിനൊക്കെ എണ്ണ ആക്കിയിട്ട് എണ്ണ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാം.
ആ ആ എന്നാക്കില്ല അതിന് തൊടി.
ആ ചമ്മന്തി ഉണ്ടാക്കാം.
ആ ആ ആ ആ
ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ എണ്ണ പറ്റണം. എന്നിട്ട് ഇതിൻ്റെ തൊലി ചൊറിയുണ്ട്, കൈ ചൊറിയും.
ആ ആ ഇല്ലെങ്കിൽ ഇല്ലേ?
ആ
ഇത് നല്ല ഇത് നിങ്ങൾ തൈയായിട്ട് കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ
ആ തൈയായിട്ട് വേണമെങ്കിൽ.
കൊടുക്കൂലേ?
ആ
അപ്പൊ ഇത് എന്ന് പറഞ്ഞാല് മരുന്ന് ഒടിവ് ചതവ്. അപ്പൊ ഗുരുക്കന്മാരത്തൊന്നും പോണ്ട.
ആ ഒടിവ് ചതവ്
ഇതില്ല.
അത് നമ്മൾ ഔഷധമായിട്ട് ഉപയോഗിക്കും, ഇങ്ങനെ വീട്ടിലുണ്ടാക്കുന്നല്ലാതെ ബാക്കിയുള്ളതിനൊക്കെ ഡോക്ടർമാരെ തന്നെ എല്ലാവരും കാണുന്നത്.
ആ ആ ആ ചങ്ങലം വരണ്ടെന്ന് പറഞ്ഞ സാധനമാണല്ലേ ഇത്. ഈ മണ്ണല്ല, ഇതിങ്ങോട്ട് മണ്ണം കൂടും ഉണ്ടായണ്ടല്ലേ.
ആ, മണ്ണുള്ളുണ്ട്, താഴെ ഉണ്ട്. ആ,
ഇതിപ്പോ എങ്ങനെ നമ്മൾ ഈ ഒടിഞ്ഞോടത്ത് അല്ലെങ്കിൽ ഉൾക്കൊള്ളോടത്ത് എങ്ങനെ ഉണ്ടാക്കും? വെത്തലെങ്ങനെ
അത് എണ്ണ ആക്കണോ?
എണ്ണാക്കിയിട്ട് നമ്മൾ സാധാ തൈലം ഉണ്ടാക്കണ മാതിരി അല്ലേ?
ആ ആ, എണ്ണ വേവിച്ചിട്ട്
ആ, എന്നിട്ടാണ് പറ്റുള്ളൂ അല്ലേ?
എണ്ണയിലിട്ട് വേവിച്ചിട്ട്.
ആ ആ ഇത് ഒരുപാട് എന്താ വേണ്ട മുളകും തൈകൾ, അതുപോലെ തന്നെ പിന്നെ ചുറ്റി പറഞ്ഞ ഈ ഒരു സാധനം ഉണ്ട്. കൈതച്ചക്ക കണ്ടിരിക്കണ നിങ്ങൾ?
അത് മെഡൂസ പൈനാപ്പിള്.
മെഡൂസ് അല്ലേ?
ആ,
ഇതുമ്മ ഈ ഒരു എത്ര കായകളുണ്ട് പൈനാപ്പിളിന്റെ
അത് എണ്ണയൊക്കെ ഇട്ടില്ല, ഒരു 10-60 എണ്ണ ഉണ്ടാവും.
ഉണ്ടാവൂലേ? അപ്പൊ ഇതിങ്ങനെ നിങ്ങൾ കൊടുന്ന് വെച്ചതാണ്, ഇപ്പൊ ഉണ്ടായതാണ്.
ആ, കൊണ്ടുവന്ന് വെച്ചതാണ്.
ആ ആ പിന്നെ അതിമ ചെറുത്, ഈ ചെറുതൊരു അത്ര വലിപ്പം ഉണ്ടാവും, 100 ഗ്രാം 200 ഗ്രാം ഒക്കെ ഉണ്ടാവും, ഉണ്ടാവൂലേ?
ഇത് നടുവിൽ വലിയതുണ്ടാവും, നമുക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാവും. ആ ആ, 100 ഗ്രാം ഉണ്ടാവും. ആ,
ആ ഇത് ഈ സാധനം എന്താണ്?
അത് താമര വെണ്ട.
താമര വേണ്ട.
ആ, നല്ല ഉണ്ടായിട്ടില്ല.
ഇത് ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല അല്ലേ? അങ്ങനെ ഒരുപാട് ഐറ്റം ചെടികൾ.
ഇല്ല.
പിന്നെ ഇതുണ്ട്, എന്താ പേര്? അത്തിപ്പായ അല്ലേ?
ആ, അത്തിപ്പഴം.
അത്തിപ്പായൊക്കെ ഉണ്ടായിട്ട് എടുത്തിരുന്നാ കഴിച്ചിരുന്നാ?
ആ ആ, കഴിച്ചു, നല്ല മധുരമുണ്ട്.
മധുരമുണ്ടല്ലേ? അപ്പൊ നമ്മൾ നോക്കാനിതാ ഡ്രാഗൺ ഫ്രൂട്ട്, അതുപോലെ തന്നെ ഇതെന്താ സാധനം?
ആ, ഇത് അത് ബേറാപ്പിള്.
ബേറാപ്പിൾ, ബീറാപ്പിൾ എന്നാ ബേറാപ്പിൾ എന്നാ ബേറാപ്പിൾ അല്ലേ?
ആ, ബേറാപ്പിള്. ആ,
ആ, അത് കായ്ക്കുന്നു. അപ്പോൾ റമ്മിൽ വർഷമാണല്ലേ?
നിറയെ കായുണ്ടാക്കി പറിച്ചതാണ്. ആ
അപ്പൊ ഇങ്ങനെ ഫ്രൂട്ട് തൈയും കാര്യങ്ങളും മക്കളൊക്കെ കളിക്കുന്നത് വലിയ ഡ്രമ്മിലൊക്കെയാണ് ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ട് അല്ലേ? ഇതിന്റെ കമ്പൊന്നും മുറിച്ച് വിൽപ്പന നടത്തണമെന്നില്ല, നടത്തലുണ്ടല്ലേ?
ആ, വിൽപ്പന. ആ.